നമസ്കാരം. ഖത്തർ, ഖത്തറിൻ്റെ ഗതി ഖത്തറിൻ്റെ ഗതി എന്ന് പറയാൻ പറ്റില്ല. മൊത്തം Gulf countries, G C C, അവരുടെ ഗതി എന്താകും ഇനി അത് കണ്ടറിയണം. ഏതായാലും ഇസ്രായേല് കാലത്ത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ കുട്ടികൾ കളിപ്പാട്ടമെടുത്ത് പുറത്തിറങ്ങുന്ന പോലെ അവരവരുടെ ആയുധങ്ങളെടുത്ത് പുറത്തിറങ്ങുന്നുണ്ട്. തോന്നിയ പോലെ തോന്നിയിടത്ത് തോന്നിയ തോന്നിയ കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. ചോദിക്കാനും പറയാനും ആരുമില്ല. ആകെ കൂടിയുള്ളൊരു ഒരു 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 പ്രതിരോധം തീർക്കലാണോ എന്താണെന്ന് അറിയില്ല. അതിൻ്റെ പ്രതിഫലനം എന്ന് പറയാം, അപലപനം, അത്ര മാത്രമേ ഉള്ളൂ. എത്ര വലിയ ബോംബിങ് നടന്നാലും പിറ്റേ ദിവസം അപലപിച്ചു, അപലപിച്ചു, അപലപിച്ചു. ഇതിനൊരു മാറ്റം ഉണ്ടാകുമോ? ഉണ്ടാകും. എങ്ങനെയാ മാറ്റം ഉണ്ടാകുക? എങ്ങനെയാ മാറ്റം ഉണ്ടാകുക? പറയാം. നമസ്കാരം. ഖത്തറിൽ ഇസ്രായേല് ഇന്നലെ ബോംബിട്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ യമനിൽ ബോംബിട്ടു. ഇതിനിടയിൽ മറ്റേതോ കൺട്രീസും കൂടി അവരാ പണി ഒപ്പിച്ചിട്ടുണ്ട്. ഓരോ ബോംബിടുമ്പോഴും ഓരോ പ്രശ്നം ഉണ്ടാകുമ്പോഴും ഒരു ചെറിയ കരച്ചിൽ ഉയരും. ആ കരച്ചിലിനൊപ്പം ഒരു നമ്മൾ മ്യൂസിക്കിനോടൊപ്പം സാഹിത്യം എന്ന് പറഞ്ഞ പോലെ കരച്ചിലിനോടൊപ്പം ഒരു സാഹിത്യവും, അത് രണ്ട് വാക്കും വരും. എന്താണ്? അപലപിച്ചിരിക്കുന്നു, അപലപിച്ചിരിക്കുന്നു. ഇത് മാത്രം. കാലം എത്രയായി തുടങ്ങിയിട്ട്? എന്താണ് ഇതിന് കാരണം? ഗൾഫ് രാഷ്ട്രങ്ങൾക്കുള്ളത് ഒരു പുതുജീവിതമാണ് വാസ്തവത്തിൽ. ഞാൻ പെരിന്തൽമണ്ണയിൽ എനിക്ക് നിൽക്കുമ്പോൾ നമ്മളുടെ കൃഷ്ണനായരുടെ മകൻ നടത്തുന്ന ഹോട്ടലിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ അവിടെ പണ്ട് സി പി ജനാർദ്ദനൻ എന്ന് പറഞ്ഞ ആർ എസ് എസിൻ്റെ വലിയൊരു നേതാവ് മരിച്ചുപോയി അദ്ദേഹം. പിന്നെ സൂപ്പി, നമ്മുടെ മന്ത്രിയായിരുന്നു സൂപ്പിയും തമ്മിൽ കണ്ടുമുട്ടി. അവർ തമ്മിൽ വലിയ സുഹൃത്തുക്കളാണ്, എടാ പോടാ വിളിക്കുന്ന സുഹൃത്തുക്കളാണ്. അപ്പം എന്തോ പറഞ്ഞപ്പോൾ സി പി ജനാർദ്ദനൻ പറഞ്ഞു, നീ നോക്കിക്കോടാ, നിൻ്റെ നാട്ടിൽ വന്ന് നിൻ്റെ മോന്തക്കിട്ട് ഞാൻ കോഴിക്കാട്ടം വെച്ച് തേക്കും. അതങ്ങനെ ഒരു ഭാഷയാണ്, കോഴിക്കാട്ടം വെച്ച് തേക്കുന്നത്. അപ്പം സൂപ്പി ജനറലായിട്ട് പറയണം, നിങ്ങളുടെ മുസ്ലിം ലീഗും നിങ്ങളുടെ സംഘടനകളും ഞങ്ങൾ കാണിച്ചു തരാം, ഞങ്ങൾ ആർ എസ് ആർ കാണിച്ചു തരാം എന്നുള്ള രീതിയിൽ അങ്ങനെ പറഞ്ഞൊരു തമാശയ്ക്ക്. അവർ തമ്മിൽ വലിയ സുഹൃത്തുക്കളാണ്. അപ്പം അങ്ങനെ മറുപടി പറഞ്ഞത്, ആ മറുപടിയിൽ കുറേ കുറേ സത്യങ്ങൾ അടങ്ങിയിരുന്നു. അത് ഞാൻ പറഞ്ഞത്, എന്താ ജന ജനാർദ്ദനൻ എന്നുള്ളത് ജനൻ എന്ന് അവർ വിളിക്കുക, സാധാരണക്കാർ ജനേട്ടെന്ന് വിളിക്കും. എന്താ ജന, നീ ഇനി എന്ത് ചെയ്താലും കാര്യമില്ല, നീ ഈ ചെവിടുത്ത് അടിച്ചാൽ ഞങ്ങൾ ഈ ചെവിടുത്ത് കാണിച്ചു തരും. കാരണം ഞങ്ങൾക്കിപ്പോൾ ഒരു ജീവിതം ഉണ്ടടാ ജന, ഞങ്ങൾക്ക് മുസ്ലിങ്ങൾക്കൊരു ജീവിതമുണ്ട്.
ആയതുകൊണ്ട് ഞങ്ങളിനി പ്രതികരിക്കില്ല എന്നർത്ഥം. ഒരു കാലഘട്ടത്തിൽ അവർക്ക് അങ്ങനെ ഒരു കഷ്ടപ്പെട്ട് ജീവിച്ചിരുന്ന ആൾക്കാരാണ് അവർ. ഈ ഒരു കാലം അഞ്ഞൂറ് കൊല്ലം മുമ്പൊന്നുമല്ല. അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ പറയാൻ കാരണം, ഗൾഫ് രാഷ്ട്രങ്ങൾക്ക് ഇപ്പോഴുള്ളതൊരു പുതുജീവിതമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടില് സൗദി പല രാജ്യങ്ങളിൽ നിന്നും അവർ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചതായിട്ട് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. പിന്നെ ഇന്നത്തെ അവസ്ഥയിലേക്കുള്ള കെട്ടിപ്പൊക്കലുകൾ, അതായത് പുതുമയിലേക്കുള്ള അല്ലെങ്കിൽ അധുനാതനമായിട്ടുള്ള ജീവിത സൗഭാഗ്യങ്ങൾ, അതിലേക്കുള്ള മുന്നേറ്റം തുടങ്ങിയിട്ട് മാക്സിമം ഒരു മുക്കാൽ നൂറ്റാണ്ടേ ആയിട്ടുള്ളൂ. അബുദാബി ഉദാഹരണമാണ്. അബുദാബിയിൽ ഞാനൊക്കെ ജനിക്കുന്ന സമയത്ത് എഴുപത് വർഷങ്ങൾക്ക് മുൻപ് അബുദാബിയിൽ ഒന്നുമില്ലെന്നാണ് പറയുന്നത്. എൺപത് വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ഒരു കാര്യവുമില്ല. അവിടെ അബുദാബി എന്ന് പറഞ്ഞാൽ ദാബി എന്ന് പറഞ്ഞ ഒരു തരം മൃഗങ്ങളുടെ ജന്മസ്ഥാനമാണ്. അബു എന്ന് പറഞ്ഞാൽ പിതൃസ്ഥാനം അല്ലെങ്കിൽ പിതാവ്. അപ്പോൾ ദാബി എന്ന് പറയുന്ന ഒരു തരം മരുഭൂമിയിലെ മൃഗങ്ങളുടെ സ്ഥലമാണ് അബു. അവരുടെ പിതാവിൻ്റെ സ്ഥലം, അവരുടെ പിതാവാണ് അബു. ആ അബുദാബി എന്ന് പറഞ്ഞാൽ അതാണ് അതിൻ്റെ അർത്ഥം. അവിടെ മനുഷ്യന്മാരും ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ അബുദാബിയിൽ പോയി നോക്ക്. അപ്പം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കെട്ടിപ്പൊക്കിയതാണ്. വളരെ കാലത്തെ പാരമ്പര്യം അവർക്കില്ല. ഒരുപാട് കാലഘട്ടങ്ങളായിട്ട് അവർ കഷ്ടപ്പെട്ട് ജീവിച്ചിരുന്നവരാണ്. അത് അവരവിടെ പോയിട്ടുള്ള എക്സിബിഷനിൽ കാണാം. അവിടെ ദുബായ് ഫ്രെയിമിനകത്ത് പോയാൽ നമുക്ക് കാണാൻ പറ്റും, കേരളത്തിൽ നിന്ന് കൊണ്ടുപോയിട്ടുള്ള കപ്പികൾ, കൊടുവാളുകൾ, ചട്ടികൾ ഒക്കെയാണ് അവിടെയുള്ളത്. അവിടെയായിട്ടൊന്നുമില്ലല്ലോ. അവർ മീൻ പിടിക്കുന്നു, ഈന്തപ്പഴം അത് കൂട്ടിക്കഴിക്കുന്നു, അത്രമാത്രം ഉണ്ടായിരുന്നു. അതിനപ്പുറം അവർക്ക് ജീവിതം ഉണ്ടായിരുന്നില്ല. പിന്നെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്നവർക്ക് ലോകത്തിൻ്റെ മുഖ്യ ജീവിതധാര, അതായത് ലോകരാഷ്ട്രങ്ങളുടെ മുഖ്യ ജീവിതധാരയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ് പ്രതിരോധം. അമേരിക്കയുടെ പ്രതിരോധ സംവിധാനത്തിൻ്റെ പ്രതിരോധ വകുപ്പിൻ്റെ പേരിപ്പോൾ എന്താക്കി മാറ്റി അറിയാം? യുദ്ധ വകുപ്പ് എന്നാക്കി മാറ്റി. അപ്പം എല്ലാ രാഷ്ട്രങ്ങൾക്കും ഉണ്ട് ഒരു പ്രതിരോധ വിഭാഗം. പലപ്പോഴും അവർക്ക് ആ പ്രതിരോധം കാണിച്ചു കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്, യുദ്ധം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഗൾഫ് രാഷ്ട്രങ്ങളെ സംബന്ധിച്ചിടത്തോളം, ജി സി സി എന്ന് പറയുന്ന ആ ഗൾഫ് രാഷ്ട്രങ്ങളെ സംബന്ധിച്ചിടത്തോളം യുദ്ധം അവർക്കിന്നും അവരുടെ മനസ്സിലേക്ക് കടന്നു വന്നിട്ടില്ല. ഭയമാണ് അവർക്ക് വാസ്തവത്തിൽ. പിന്നെ മറ്റൊരു പ്രശ്നം, കാലങ്ങളേറെയായിട്ട് തുടരുന്ന ഒരു അമേരിക്കൻ വിധേയത്വം. നമ്മളെ നമ്മുടെ നാട്ടിലെ കേരളത്തിലെ നായന്മാരുടെ പോലെ എത്ര തന്നെ ചവിട്ടി അരച്ചാലും ഒരു നമ്പൂരിശ മരണം കണ്ടു കഴിഞ്ഞാൽ ഒരെണ്ണം ഒരെണ്ണം അവരിങ്ങനെ വഴി മാറും, വഴി ഇങ്ങനെ മാറും. ഇന്ന് ആ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അതാണ് പലപ്പോഴും പല നായർ സ്ത്രീകളും പറയും, ഞങ്ങളുടെ അമ്മൂമ്മയുടെ നായരൊരു നമ്പൂരിയായിരുന്നു, അതിൽ അഭിമാനം കൊള്ളുന്ന ആൾക്കാർ. ഇതുപോലെ അമേരിക്കൻ വിധേയത്വം അതവരുടെ മനസ്സിനെ പിന്തുടരുന്ന ഒരു കറുത്ത നിഴലാണ്. പേ എന്ന് പറയും, ഒരു കറുത്ത നിഴലാണ്. കൊച്ചുകുട്ടി അമ്മയുടെ കൈവിരലിൽ പിടിച്ച് നടക്കുന്ന പോലെയാണ്.
ആ കുട്ടിക്ക് ആ കൈവിരൽ വിട്ടുപോയാൽ എല്ലാം നഷ്ടപ്പെട്ടു പോയ അവസ്ഥയാണ് അവർക്കുള്ളത്. എത്ര വലിയ ഡിസാസ്റ്റർ നടക്കുമ്പോഴും അമ്മയുടെ മടിയിലിരിക്കുമ്പോൾ പ്രശ്നം ഉണ്ടാവില്ല. ആര് പണ്ടൊരു കുട്ടി കപ്പൽ മുങ്ങാൻ പോവുക, അപ്പോൾ ഈ കുട്ടി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കിടന്ന് അയ്യോ പൊത്തം നിലവിളിക്കുക. അപ്പോൾ ഈ കുട്ടിയോട് ചോദിച്ചു, നീ എന്താ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കണേ? ഞാനെന്തിനാ കരയണേ? അല്ല കപ്പലും മുങ്ങാൻ പോവുക, ഞാനെൻ്റെ അമ്മയുടെ മടിയിലല്ലേ ഇരിക്കണേന്ന്. ഇതുപോലെ തന്നെയുള്ളൊരു കടുത്ത വിധേയത്വം, അമേരിക്കയുമായിട്ടുള്ളൊരു കടുത്ത വിധേയത്വം വെച്ച് പുലർത്തുകയാണ് ഇപ്പോൾ ജി സി സി കൺട്രികൾ. എന്തിനു വേണ്ടിയിട്ടാണ്? അവർ പറ്റാവുന്നിടത്തോളം ചവിട്ടുന്നുണ്ട്. ഈ പറയുന്ന മിഡിൽ ഈസ്റ്റ് കൺട്രികളുടെ അവരുടെ അവരുടെ നിയന്ത്രിത്വം തങ്ങളുടെ കയ്യിൽ തന്നെ വരണം. തങ്ങൾ പാട്ട് പാടുന്നതിനനുസരിച്ച് അവർ താളം ചവിട്ടണം. അതില്ലാത്ത സ്ഥലങ്ങളെ മുഴുവൻ അറ്റാക്ക് ചെയ്യും. ഇറാനെ അറ്റാക്ക് ചെയ്തു, ഇറാഖിനെ അറ്റാക്ക് ചെയ്തു, കുവൈറ്റിൻ്റെ ഗതി തീർത്തു കൊടുത്തു. അത് സദ്ദാം ഹുസൈൻ മുഖാന്തരം എന്ന് പറയാമെങ്കിൽ പോലും ഇടപെടൽ അവരുടെ ഉണ്ട്, അമേരിക്കയുടെ ഇടപെടലുണ്ടായിട്ടുണ്ട്. അപ്പം ആയതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ഒരു ഒരു മേൽനോട്ടം ഇല്ലെങ്കിൽ ഞങ്ങളുടെ ഗതി എന്താകുമെന്നുള്ളൊരു പേടി ജി സി സി കൺട്രികൾക്കുണ്ട്. ഗൾഫ് ഭരണാധികാരികൾ തങ്ങളുടെ വളർച്ച, തങ്ങളുടെ ശക്തി അതിനിയും അവരുടെ അവർ അവർക്ക് അവരുടെ മനസ്സിൽ കയറി വന്നിട്ടില്ല. ആന ആനയ്ക്ക് ആനയുടെ ശക്തി അറിയില്ല എന്ന് പറഞ്ഞ പോലെ അതിൻ്റെ ചെവി വലിയ ചെവിയാണല്ലോ, ആ ചെവി വന്ന് കണ്ണുകളെ മറക്കുകയാണ് അത്രേ. ഒരു അന്ധവിശ്വാസമാണ്. ആനയുടെ ശക്തി, ആനയുടെ വലിപ്പം അതെന്താ ആനയ്ക്ക് അറിയില്ല എന്ന് പറയുന്നത് പോലെ ഇവരുടെ വളർച്ച, തങ്ങളെവിടെ എത്തി നിൽക്കുന്നു, തങ്ങളുടെ ശക്തി എന്താണ്, ഇനി അവർ മനസ്സിലേക്ക് അത് കയറ്റിയിട്ടില്ല. ആയതുകൊണ്ട് തന്നെ ഇപ്പോഴും ഒരു സാമന്തൻ്റെ ഭാവത്തിൽ തന്നെയാണ് ഗൾഫ് രാഷ്ട്രങ്ങൾ നിൽക്കുന്നത്. അതാണ് ട്രംപ് അധികാരത്തിൽ കയറിയ സമയത്ത് രണ്ടായിരം കോടി രൂപയുടെ ഒരു സ്വർണം കൊണ്ട് സ്വർണം പൂശിയ ഒരു ജംബോ ജെറ്റ്, എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ളൊരു മഹാസൗധം തന്നെ പറയാം, അത് അയാളുടെ മുമ്പിൽ തിരു തിരുമുൽക്കാഴ്ച വെച്ചത്. പാവപ്പെട്ട കുടിയാന്മാർ പാട്ടം വെക്കണ പോലെ. ഏതായാലും എന്നെങ്കിലും എപ്പോഴെങ്കിലും ഇനി എനിക്കിങ്ങനൊരു തമ്പുരാനില്ല എന്ന് പ്രഖ്യാപിക്കുന്നത് വരെ അമേരിക്കയും സഖ്യരാഷ്ട്രങ്ങളും അവരുടെ തോന്നിയാസം ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. പ്രതികരിക്കുന്നവരങ്ങനെയാണ്, അതുവരെ കാണിച്ചുകൊണ്ടിരിക്കും. നമ്മളെ താളവട്ടം സിനിമ ആയതുകൊണ്ട് ഏതൊരു സിനിമയിൽ ജഗതി ശ്രീകുമാറിനെ ഒരുപാട് ദ്രോഹിക്കും ഡോക്ടർ. ജഗതി ശ്രീകുമാർ അവിടുത്തെ ജോലിക്കാരൻ മറ്റുമാണ്. അങ്ങനെ ദ്രോഹിച്ച് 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 ഒരു ദിവസം ജഗതി ശ്രീകുമാർ ആ മുണ്ട അങ്ങോട്ട് വളച്ചു കൂത്തിയിട്ടൊരു ചോദ്യമുണ്ട്, പ്രശസ്തമാണ് ചോദ്യം, താൻ ആരും ആളെ എന്നിട്ട് മറ്റേ ഒരു ചോദ്യമുണ്ട്. അതോടുകൂടി ഡോക്ടർ അടങ്ങി. ഇതുപോലെ താനും ആരാ താൻ ആരും ആളെ എന്നൊരു ചോദ്യം എന്നാണ് ഉയരുക, അതുവരെ ഈ അടികളെ ഏറ്റുവാങ്ങിച്ചുകൊണ്ടിരിക്കും. നമ്മളുടെ സംസ്കൃതത്തിലൊരു ചൊല്ലുണ്ട്, സ്വയമേവ മൃഗേന്ദ്രത. അവനവൻ അവനവനായിട്ട് മൃഗങ്ങളായിട്ട് മാറണം. ചെറിയ ചെറിയ ജീവികൾ പോലും മൃഗങ്ങളെ ഭീഷണിപ്പെടുത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ സഫാരി ടി വിയിലേക്കും കണ്ടിട്ടുണ്ട്. സിംഹങ്ങൾ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത്രയും പ്രശ്നങ്ങളായിട്ട് ഇന്ത്യ അല്ലെങ്കിൽ റഷ്യ അത് വലിയ രാഷ്ട്രങ്ങളാണ്. അതുപോലെ ചൈന, കൊറിയ എന്ന് പറഞ്ഞാൽ ചെറിയ രാഷ്ട്രമാണെങ്കിൽ പോലും സിംഹക്കുട്ടികൾ അവിടെ കടന്നൽ കടന്നൽ പോലെ, അതായത് കരിന്തേള് പോലെയാ, ഒരു പേടിയില്ലാത്ത സാധനങ്ങളാണ് വെച്ചാൾ. നമ്മുടെ ഉരുളക്കിഴങ്ങല്ലേ കിം ജോങ് ഉൻ അയാൾ. ഇവരാരും എന്തുകൊണ്ടാണ് ഗൾഫ് രാഷ്ട്രങ്ങളുടെ കാര്യം വരുമ്പോൾ അവർ മൗനം പാലിക്കുന്നത്? കാരണം സിംഹങ്ങൾ കഴുതകളുടെ കൂടെ സന്ധിയിൽ ഏർപ്പെടില്ല ഏർപ്പെടില്ല എന്നർത്ഥം. There's no pact between lion and donkey. അതൊരു നിയമമാണത്. അവർ തമ്മിലൊരു സന്ധി ഉണ്ടാവില്ല. ആയതുകൊണ്ട് തന്നെ റഷ്യ, ചൈന, ഇന്ത്യ എന്നീ രാഷ്ട്രങ്ങൾ ഇപ്പോൾ അമേരിക്കയെ വിറപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ അടുത്ത കാലത്താണ്, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുമ്പാണ് പറഞ്ഞത്, നരേന്ദ്രമോദി അഥവാ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയും, ബി ജെ പി അതല്ല പറയുന്നത്, ഇന്ത്യൻ പ്രധാനമന്ത്രിമാർ ഇന്ദിരാഗാന്ധിക്ക് ശേഷം ഫോൺ വിളിച്ചപ്പോൾ എടുക്കുക പോലും ചെയ്തില്ല. അപ്പം അവിടുത്തെ ഏതൊരാൾ പറഞ്ഞു, ആദ്യം താമസിയാതെ ഇന്ത്യൻ പ്രധാനമന്ത്രി വന്ന അവധ പറഞ്ഞ് മാപ്പ് പറഞ്ഞ് തെറ്റ് പറയുന്നത്. അത് പറഞ്ഞ് നാവ് ഉള്ളിലേക്ക് എടുക്കുന്നതിന് മുമ്പ് ട്രംപ് ഇങ്ങോട്ട് തെറ്റ് പറഞ്ഞു. നമുക്ക് വീണ്ടും ചർച്ചയാവാം, നമ്മൾ തമ്മിൽ വഴക്കൂടിയിരിക്കണ്ട എന്ന് പറഞ്ഞൊരു പൂവും ഇത്തിരി പുഞ്ചിരിയും അദ്ദേഹം കൊടുത്തയച്ചു. അത് നമ്മൾ കണ്ടതാണ്. എന്തുകൊണ്ടാണ്? സ്വയമേവ മൃഗേന്ദ്രത. നമുക്കെന്തുണ്ടോ ആ ഉള്ളതിൻ്റെ ആ ഉള്ളതിൻ്റെ മേലെ, ആ ഉള്ള നട്ടെല്ലിൻ്റെ മേലെ നമ്മൾ നിവർന്നു നിൽക്കാൻ ശ്രമിക്കണം. അതല്ലെങ്കിൽ ആരും വിധേയൻ വിധേയൻ വിധേയന്മാരെ വിധേയന്മാരായിട്ട് കാണുള്ളൂ. അമേരിക്ക ഒരു കാര്യം പഠിപ്പിച്ചു പഠിച്ചു വെച്ചിട്ടുണ്ട്. ജി സി സി രാഷ്ട്രങ്ങളെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുക, ഇടയ്ക്കിടയ്ക്ക് അവരെ താളം തെറ്റിക്കുക. അപ്പം അവർ തങ്ങളുടെ തങ്ങളുടെ കാൽ കീഴിൽ നിന്നോളും എന്നാണ് ഇപ്പോൾ അമേരിക്ക പഠിച്ചു പഠിച്ചു വെച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് കിട്ടുന്ന അവസരങ്ങളിൽ മുഴുവൻ അവരെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ലോക പോലീസിങ് അതൊക്കെ അവസാനിച്ചു. ഇപ്പം ലോക പോലീസിങ് ആ ആയിക്കൂടി നടത്തുന്നത് എവിടെയാണ്? ഈ ജി സി സി കൺട്രികളുടെ മേലെ മാത്രമാണ്. അമേരിക്ക ഇപ്പം അവരുടെ മേലെ മാത്രം നടത്തുന്നത്. ശക്തിയുടെ ഒരു ട്രാൻസ്ഫോർമേഷൻ, ബലത്തിൻ്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ ഇവിടെ നടന്നു കഴിഞ്ഞു. ഇന്നിപ്പോൾ അമേരിക്കയെ അമേരിക്കയെ തൃണവൽഗണിക്കുകയാണ്. പുല്ലിൻ്റെ വില മാത്രമുള്ള റഷ്യക്കാർക്ക്. അലാസ്കയിൽ പോയിട്ട് മീറ്റിംഗ് കൂടിയിട്ട് അവിടെ മീറ്റിംഗ് കൂടി അങ്ങോട്ട് തിരിച്ചു പോകുന്നു, അത്ര തന്നെ. ഒരു ഒരു വിധത്തിൽ ഒപ്പിടലിന് അവിടെ നടത്തിയില്ല പുടിൻ. ചൈനക്കാരിതൊന്നും കണ്ടപ്പോൾ ഏ പന്നന്മാർ അവരൊരു അവർക്ക് അവർക്ക് എന്താ അമേരിക്ക, എന്താ ട്രംപ്, അവർക്ക് അതുമില്ല. അവർ മേലോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ആ ഒരു കൂട്ടത്തിൽ ഇന്ത്യക്ക് ഒന്ന് ചാരി നിൽക്കാൻ മനസ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ശക്തിയുടെ സംക്രമണം പൗരസ്ത്യ ദേശങ്ങളിലേക്ക് കടന്നു വരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഡോളർ തളർന്നു പോകും, ഇനി അധികം ഡോളറിന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, ഡോളർ തകർന്നു പോകുമെന്നുള്ള ആ ഒരു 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 ഭയം കൊണ്ടാണ് ഇപ്പോൾ ട്രംപ് മര്യാദയ്ക്ക് സംസാരിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. ഡോളർ താഴ്ന്നു പോകും, അതിന് പകരം ഇവിടെ ഇവിടെ മറ്റേ റഷ്യയും എല്ലാവരും കൂടി ചേർന്ന്, റഷ്യ, ചൈന, അതുപോലെ തന്നെ ഇന്ത്യ എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള ഒരു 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 ഇത് മറ്റേ കറൻസി അതുപോലും ഇപ്പോൾ നിലവിൽ വരാൻ പോവുകയാണ്. ബ്രിസ്ക് ആ കറൻസി പോലും നിലവിൽ വരാൻ പോവുകയാണ്. അപ്പോൾ ശക്തിയുടെ സംക്രമണം അവിടെ നടന്നു. ജി സി സി സ്വയം മനസ്സിലാക്കണം, ഞങ്ങളിപ്പം നിസ്സാരക്കാരല്ലെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് അമേരിക്കക്കാരും റഷ്യക്കാരും യൂറോപ്യൻസും മുഴുവൻ അവർ ഗോൾഡൻ വിസയും കരഗതമാക്കിയിട്ട് ഫ്രീ ഗോൾഡിന് സ്ഥലം എടുത്തിട്ട് അവരുടെ എല്ലാം അവസാനിപ്പിച്ച് അവർ ദുബായിൽ വന്ന് താമസിക്കുന്നത്. ഏറ്റവും സുഖസുന്ദര മധുര മനോജ്ഞമായിട്ടുള്ള ഒരു സ്ഥലമായിട്ട് മാറിയിരിക്കുകയാണ് കൺട്രി. മാത്രമല്ല അവരുടെ കയ്യിൽ വേണ്ടത്ര പൈസയുമുണ്ട്. ഇനി ഒന്ന് മാത്രമേ വേണ്ടൂ, അവരുടെ ആ ഉൾഭയമൊന്ന് മാറ്റണം. കുട്ടിക്കാലത്തുണ്ടായിരുന്നൊരു പേടി ഒന്ന് മാറ്റണം. കുട്ടിക്കാലത്ത് പോത്തോട്ടപ്പറമ്പിൽ കൂടെ പോകുന്ന സമയത്ത് അവിടെ ഒരാൾ തൂങ്ങി മരിച്ചിട്ടുണ്ട് പണ്ട്, പണ്ടൊരു വേലപ്പൻ. ഇന്നും ഈ പ്രായത്തിലും രാത്രി ആ വഴിക്കൂടെ നടക്കുമ്പോൾ ഞാൻ അറിയാണ്ടൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കും, വേലപ്പൻ വരുന്നുണ്ടോ എന്ന്. ആ ഒരു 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 ഫീലിങ്, ആ ഒരു പാനിക് അവസ്ഥ അതും കൂടി മാറ്റിയെടുത്തു കഴിഞ്ഞാൽ ഗൾഫ് രാഷ്ട്രങ്ങൾ പ്രഖ്യാപിക്കും. എന്ത് പ്രഖ്യാപിക്കും? താൻ ആരും ആടേ അത് പ്രഖ്യാപിക്കും. അത് പ്രഖ്യാപിക്കുന്നത് വരെ ഇന്ന് ഖത്തർ, നാളെ കുവൈറ്റ്, മറ്റന്നാൾ സൗദി അറേബ്യ, ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ആ കൂട്ടത്തിൽ പിറ്റേ ദിവസം അവലവിച്ച് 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 അവലവിച്ചു എന്ന് പറഞ്ഞിട്ട് നാമം ജപിച്ചുകൊണ്ടിരിക്കും. അതിനവർക്ക് പറ്റുള്ളൂ. ഭയം കൈവിടുക, അതേ മാർഗമുള്ളൂ. നമസ്കാരം.